ഹലോ, നമുക്കിന്ന് ഇതിൻ്റെ യോക്ക് പോർഷൻ എങ്ങനെയാണ് ഫിനിഷ് ചെയ്യാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഉള്ളിൽ വെക്കുന്ന കാഞ്ചി കോട്ടൻ്റെ ഒരു മെറ്റീരിയലാണ്. അതിലേക്ക് നെറ്റിങ്ങനെ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒരു 4 പ്ലീറ്റ്സ് എടുത്തിട്ട് പിൻ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഷോൾഡറിലും പിൻ ചെയ്യുന്നുണ്ട്, യോക്കിൻ്റെ സൈഡും പിൻ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഡയറക്റ്റ് സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ അങ്ങനെയായാലും ചെയ്യാം. അതിനുശേഷം ആ ബോഡി പാർട്ടിനനുസരിച്ചിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നെക്കും ഷോൾഡറും ഞാനിവിടെ കട്ട് ചെയ്യുന്നില്ല. താഴ്ഭാഗവും സൈഡും മാത്രം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം കോട്ടൻ്റെ ലൈനിങ്ങിൽ നെറ്റിൻ്റെ ഭാഗം ഉള്ളിലാക്കിയിട്ടും ഇതേപോലെ ഒന്ന് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ താഴ്ഭാഗം, അതായത് യോക്ക് അറ്റാച്ച് ചെയ്യുന്ന ഭാഗം ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, കാരണം നമുക്കിതിങ്ങനെ ഉള്ളിലൂടെ എടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതേപോലെ ഉള്ളിലൂടെ ഒന്ന് തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ നെക്കും ആം ഹോളിൻ്റെയും ഭാഗവും അതേപോലെ സൈഡ് കുട്ടികൾക്ക് കുത്താത്ത രീതിയിൽ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഫുൾ വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം.